ഇനി എങ്ങോട്ട് ചാടണമെന്ന് നോക്കുവാണവൾ. ദിവസം പത്തായി ഈ ചാടിക്കളി തുടങ്ങിയിട്ട്. ഇടയ്ക്ക് പുളിയൊക്കെ തിന്ന് കാഴ്ചയൊക്കെ കണ്ട് രസിച്ചിരിപ്പാണ്. അത്ര രസമില്ലാതെ താഴെ മൃഗശാല ജീവനക്കാർ കണ്ണും നട്ടിരിപ്പുണ്ട്. അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ ഞങ്ങളെ ഇങ്ങനെ ഓടിക്കാതെ ഒന്ന് താഴെ ഇറങ്ങന്റെ പൊന്നു കുരങ്ങയെന്ന നിലവിളി ശബ്ദം കേൾക്കാം. ഇത്ര അടുത്ത് കിട്ടിയിട്ട് ഒരു നോക്ക് കാണാതിരിക്കുന്നത് എങ്ങനെ? കാഴ്ചക്കാർ വരിവരിയായി എത്തുകയാണ്. റംബൂട്ടാനും പഴങ്ങളുമൊക്കെ കാണിച്ച് ആകർഷിക്കാൻ നോക്കുന്നവരുമുണ്ട്. ദിവസം പത്തായി തൊട്ടപ്പുറത്ത് മൃഗശാലയിലെ കൂട്ടിൽ ഇണക്കുരങ്ങ് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. അവനെ കണ്ടിട്ടും താൻ വീണില്ല, പിന്നല്ലേ പഴം കാണിച്ച് വീഴിക്കാൻ നോക്കുന്നത് എന്ന മട്ടിൽ അവളായിരിപ്പ് തുടരുകയാണ്. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.